ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള വെളിച്ചെണ്ണൊക്കെ നമ്മൾ ബോട്ടിലാക്കി വെക്കാറുണ്ടല്ലേ. അപ്പോൾ ഇത് പെട്ടെന്ന് നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇത് തൂക്കും. അപ്പോൾ ഇതുപോലെ പുറത്തേക്കാവാതിരിക്കാനും ബോട്ടിൽ ഇതുപോലെ എണ്ണയൊന്നും പറ്റി പിടിക്കാതിരിക്കാനൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു ടിപ്പാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ബോട്ടിലേക്കൊക്കെ ആക്കി നിങ്ങൾ വെളിച്ചെണ്ണ സൂക്ഷിക്കുമ്പോൾ, അതുപോലെ നമ്മൾ വാങ്ങുമ്പോൾ ഇതുപോലെയുള്ള ബോട്ടിലൊക്കെ ആയിരിക്കും നമുക്ക്, ഇതുപോലെയല്ല ഇതിനേക്കാൾ സോഫ്റ്റുള്ള ബോട്ടിലായിരിക്കും നമുക്ക് വെളിച്ചെണ്ണയൊക്കെ കിട്ടുക. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ്, ഇതുപോലെ ഒരു കഷ്ണം പ്ലാസ്റ്റിക് കവർ എടുക്കുക. ഇതുപോലെ ഒരു കഷ്ണം പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം ഇതിൻ്റെ അടപ്പിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെക്കുന്ന പോലെ ആക്കുക. അങ്ങനെ വെക്കുമ്പോൾ തന്നെ അത് നന്നായി ഒട്ടുന്നത് നിങ്ങൾക്ക് കാണാം. ഇങ്ങനെ ഒന്ന് നന്നായി ഒന്ന് ഒട്ടിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾക്കിതിൻ്റെ അടപ്പ് ഇതുപോലെ ഒന്നങ്ങനെ ക്ലോസ് ആക്കിയിടുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ ഇതുപോലെ ടൈറ്റാക്കി ക്ലോസ് ആക്കിയിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇത് നിലത്ത് വീഴുകയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ തറയിൽ കിടക്കുകയോ ഒന്നും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഇതുപോലെ വെളിച്ചെണ്ണ പുറത്തേക്ക് തൂവാതിരിക്കും. അപ്പോൾ കണ്ടോ, എൻ്റെ കയ്യിൽ പോലും ഇത് ആവുന്നില്ല. അതുപോലെ ഇത് വെളിച്ചെണ്ണയിൽ മാത്രമല്ല, നല്ലെണ്ണയുടെ ബോട്ടിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇതുപോലെ എണ്ണ തൂകുന്ന ഏത് ബോട്ടിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നത്. അതുപോലെ ഒരു കഷ്ണം പ്ലാസ്റ്റിക് കവറിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളുടെ കൈകളിൽ പിന്നീട് ഈ ബോട്ടിൽ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കൈകളിലൊന്നും ആവില്ല പുറത്ത്. അതുപോലെ തന്നെ എങ്ങനെ താഴെ വീണാലും ഇത് പൊട്ടാത്ത കുപ്പിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇത് പുറത്ത് തോവാതെ നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കണ്ടോ, ഇത് ഇങ്ങനെ ചെയ്യുക. നല്ലെണ്ണയുടേതായാലും ഇനി നിങ്ങൾക്ക് ഏത് കഷായമോ തൈലമോ ഒക്കെ ഏത് ബോട്ടിലേക്കായാലും ഇതുപോലെയുള്ള അതിൻ്റെ അടപ്പൊന്ന് തുറന്നതിന് ശേഷം ഇതുപോലെ കഷ്ണം പ്ലാസ്റ്റിക് കവറിൻ്റെ അംശം ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കവറിൻ്റെ അംശം ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ടൈറ്റാക്കി മൂടാം. അടുത്ത ടിപ്പ് പറയുന്നത്, ഇതുപോലെയുള്ള മിക്സിയുടെ ജാറിലൊക്കെ പെട്ടെന്ന് തന്നെ ഇതുപോലെ തുരുമ്പ് കാണാറുണ്ട് അല്ലേ? ചിലപ്പോൾ ഉള്ളിലായിരിക്കും കാണാം, ചിലത് പുറത്തായിരിക്കും കാണാം. അപ്പോൾ ഇത് കൂടുതൽ ഉപയോഗിക്കാതെ വെക്കുന്ന ജാറുകളിലാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളത് പലരും ഒഴിവാക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിനായി നിങ്ങൾക്കൊരു സൂത്രപ്പണിയുണ്ട്. ഇത് ചെയ്ത് നിങ്ങൾ തുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം തുരുമ്പ് മാറിക്കിട്ടും കേട്ടോ. അതിനായി നമ്മുടെ പേസ്റ്റ് നമുക്ക് ഉപയോഗിക്കാം. ഏത് പേസ്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, കോൾഗേറ്റോ ഏത് പേസ്റ്റ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒരല്പം പേസ്റ്റ് ഇടുക. പേസ്റ്റ് നിങ്ങൾ ഏത് തുരുമ്പിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ ഒരല്പല്പമായി ഇട്ട് കൊടുക്കുക. അല്പല്പമായി ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഒന്ന് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇനി ഉള്ളിലാണെങ്കിലും നിങ്ങൾക്ക് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഈ മിക്സിയുടെ ജാറ് തന്നെ ആവണമെന്നില്ല, തറയിലും നിങ്ങൾക്കിത് തുടയ്ക്കാം. നിങ്ങൾ ഇതുപോലെ ഗ്യാസിൻ്റെ സിലിണ്ടറൊക്കെ വെക്കുന്ന അടിയിലൊക്കെ പൂപ്പലുണ്ടാകാറുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു കഷ്ണം തുണി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അത് അപ്രത്യക്ഷമാവുന്നത് കാണാം. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണിത്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള തുരുമ്പ് കറകളൊക്കെ മാറ്റാൻ ഇതുപോലെ പേസ്റ്റ്, ഒരല്പം പേസ്റ്റ് പുരട്ടിയതിന് ശേഷം നിങ്ങൾ ഒരു ഉണങ്ങിയ തുണി ഉപയോഗിച്ച്, കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് നിങ്ങൾക്ക് തുടച്ചെടുക്കാം. ഇതിൻ്റെ വക്കത്തൊക്കെ നല്ലോണം തുരുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ പോയി കേട്ടോ. വളരെ ചെറിയൊരു കഷ്ണം തുണി കൊണ്ടാണ് ഞാൻ തുടച്ചിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് കാണാം എൻ്റെ കൈകളിലൊക്കെ അതിൻ്റെ പൂപ്പൽ ശരിക്ക് കയ്യിലേക്ക് വന്നിട്ടുള്ളത്. നല്ല വൃത്തിയാവും ഇത്. ഉള്ളിലും ഒക്കെ നിങ്ങൾക്കിത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല വൃത്തിയാക്കാനുള്ള നല്ല ഒരു ടിപ്പാണിത്. നിങ്ങൾക്കിത് എവിടെയും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് ആ വൃത്തിയും ഇതും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ടിപ്പ് ഒന്ന് ചെയ്തു നോക്കൂ.